അത്രയുമല്ല ഭരതനേക്കാൾ മമ പുത്രനാം രാമനെ സ്നേഹമെനിക്കേറും. രാമനും കൗസല്യാദേവിയേക്കാൾ എന്നെ പ്രേമമേറും നൂനമില്ലൊരു സംശയം. ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഇത്ര മറ്റാരെയുമില്ലെന്നറിക നീ. നല്ല വസ്തുക്കളെനിക്കു തന്നേ മറ്റു നല്ലവർക്കും കൊടുപ്പൂ മമ നന്ദനൻ. ഇഷ്ടമില്ലാതൊരു വാക്കു പറകയില്ലൊട്ടുമേ ഭേദമവനില്ലൊരിക്കലും. ആശ്രാന്തമെന്നേയത്രേ മടി കൂടാതെ ശുശ്രൂഷ ചെയ്തു ന്യായം പ്രീതിപൂർവകം. മൂഢേ നിനക്കെന്തു രാമങ്കൽ നിന്നൊരു പേടിയുണ്ടാവാനവകാശമായതും. സർവജനപ്രിയനല്ലോ മമാത്മജൻ നിർവൈരമാനസൻ ശാന്തൻ ദയാപരൻ.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ Mohan Kumar ഉം Remadevi യും. അദ്ധ്യാത്മരാമായണം വായിക്കാത്തവരാരും തന്നെയില്ല. അധ്യാത്മരാമായണത്തിൽ രാമാഭിഷേകം മുടക്കുവാനായി മന്ഥരയുടെ നാവിന്മേൽ ദേവന്മാരുടെ നിർദ്ദേശത്താൽ സരസ്വതി ദേവിയാണ് വിളയാടുന്നത്. Valmiki രാമായണത്തിലെ മന്ഥരയുടെ നാവിലാണ് സരസ്വതി ദേവി ശരിക്കും വിളയാടുന്നത്. മുൻഭാഗവും ഈ ഭാഗവും ഇനി വരാൻ പോകുന്ന ഭാഗവും കൂടി നോക്കിക്കഴിഞ്ഞാൽ, കേട്ടുകഴിഞ്ഞാൽ മന്ഥരയുടെ വാഗ്വിലാസം നമുക്ക് വ്യക്തമായി മനസ്സിലാകും. മന്ഥരാപരിദേവനമാണ് ഇവിടെയും വിഷയം. ഇത് രണ്ടാമത്തെ ഉപഭാഗമായിട്ട് അവതരിപ്പിക്കുന്നു. ശ്രീമദ് Valmiki രാമായണം Ayodhyakandam സർഗം എട്ട്. ആ സർഗത്തിൽ ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൈകേയി ദേവിയുടെ മനോഭാവം കണ്ടറിഞ്ഞ മന്ഥരയ്ക്ക് അത്ഭുതവും ആശ്ചര്യവും തോന്നുന്നു. തനിക്ക് നാശം സംഭവിക്കുവാൻ പോകുമ്പോൾ സന്തോഷിക്കുന്നത് കണ്ടിട്ട് മന്ഥരയ്ക്ക് വിശ്വസിക്കാനാകുന്നില്ല.
മന്ഥരയുടെ ഉത്കണ്ഠയാണ് ആദ്യത്തെ നാല് ശ്ലോകങ്ങളിൽ. അത് കേട്ടാലും.
മന്ദരാ തുഭ്യസൂയൈനാം ഉത്സൃജ്യാഭരണം ച തദ് ഉവാചേദം തതോ വാക്യം കോപദുഃഖസമന്വിത. ഹർഷം കിമിദമസ്താനേ കൃതവത്യസി ബാലിശേ ശോകസാഗരമധ്യസ്ഥം ആത്മാനം നാവബുധ്യസേ. മനസാ പ്രഹസാമി ത്വാം ദേവി ദുഃഖാർദിദാ സതി യച്ചോചിതവ്യേ ഹൃഷ്ടാസി പ്രാപേദ്യം വ്യസനം മഹത്. ശോചാമി ദുർമതി ത്വം തേ കാഹി പ്രജ്ഞാ പ്രഹർഷയേത് അരസപത്നി പുത്രസ്യ വൃദ്ധിം മൃത്യുരിവാഗതാം.
കാഹി പ്രാജ്ഞാ.
തതഹ തു മന്ദര, അതിനുശേഷം മന്ദര അഭ്യസൂയ കോപ ദുഃഖസമന്വിത, അഭ്യസൂയ തീരെ വെറുത്തുകൊണ്ട്, കോപ ദുഃഖ സമന്വിത കോപത്തോടും ദുഃഖത്തോടും കൂടിയവളായി, തത് ആഭരണം ച ഉത്സൃജ്യ, ആ ആഭരണത്തെ, മുമ്പ് കൊടുത്ത ആഭരണത്തെ, ഉത്സൃജ്യ എടുത്ത് ഒറ്റ ഏറെറിഞ്ഞ്, ഏനാം ഇതം വാക്യം ഉവാച, അവളോട്, ആരോട്? കൈകേയിയോട് ഇപ്രകാരം പറഞ്ഞു. ബാലിശേ, ഏ കുഞ്ഞെ, അതായത് കാര്യങ്ങൾ വ്യക്തമായ രീതിയിൽ ധരിക്കാൻ കഴിവില്ലാത്തവളെ, അസ്ഥാനെ ഹർഷം കൃതവസി അസി, അസ്ഥാനത്ത് അതായത് ദുഃഖിക്കേണ്ട സമയത്ത് നീ സന്തോഷത്തെ പ്രാപിക്കുന്നു, സന്തോഷത്തെ കൈക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭവതി സങ്കടപ്പെടേണ്ട സമയത്ത് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. ഇതെങ്കീം, ഇതെന്താണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ശോകസാഗര മധ്യസ്ഥം, ദുഃഖ സമുദ്രത്തിൻ്റെ നടുവിൽ, ആത്മാനം അവബുദ്ധ്യസേ ന, നീ സ്വയം തന്നെ, നീ തന്നെത്താനെ നിന്നെ തന്നെ അറിയുന്നില്ലല്ലോ, ഭവതിയെ ഭവതി തന്നെ അറിയുന്നില്ലല്ലോ. ദേവി, കൈകേയി ദേവി, ഇതം മഹത് വ്യസനം പ്രാപ്യേ, ഇപ്രകാരമുള്ള വലിയൊരു ദുഃഖത്തെ പ്രാപിച്ചിട്ട് ശോചിതവ്യേ കൃഷ്ടാസി, അതും ദുഃഖിക്കേണ്ട ഒരു കാര്യത്തിൽ സന്തോഷിക്കുകയാണ് ഭവതി.
സങ്കടപ്പെടേണ്ട സ്ഥാനത്ത് സന്തോഷിക്കുകയാണ്. യത് ദുഃഖ ആർദ്രിത സതി, എനിക്ക് ദുഃഖമുണ്ടെങ്കിൽ തന്നെയും, മാനസികമായിട്ട് എനിക്ക് ദുഃഖമുണ്ടെങ്കിൽ തന്നെയും, ത്വാം മനസാ പ്രഹസാമി, ഞാൻ മനസ്സുകൊണ്ട് ചിരിക്കുകയാണ്. തേ ദുർമതിത്വം ശോചാമി, നിന്റെ ബുദ്ധിമോശത്തിൽ, നിന്റെ വിവരമില്ലായ്മയിൽ, കഴിവില്ലായ്മയിൽ ഞാൻ ശോചാമി, ഞാൻ ശോചിക്കുന്നു, ഞാൻ ദുഃഖിക്കുന്നു. മൃത്യോ ഇവ, മൃത്യുവിനെ പോലെ, കാലനെ പോലെ, യമകാലനെ പോലെ, അരേഹേ ശത്രുവായ സപത്നീപുത്രസ്യ, സപത്നി പുത്രന്റെ ആഗതാം വൃദ്ധിയും അടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ക്ഷേമത്തെ പ്രാജ്ഞാ കാഹി പ്രഹർഷയേ, ഒരു സാമാന്യ ബുദ്ധിയുള്ളവര്, സ്വബോധമുള്ള ആരെങ്കിലും സന്തോഷിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. പ്രാജ്ഞാ കാഹി പ്രഹർഷയേത്.
ഭരതാദേവ രാമസ്യ രാജ്യസാധാരണാദ്ഭയം തദ്വിചിന്ത വിഷണ്ണാസ്മി ഭയം ഭീതാദിജായത്തെ. ലക്ഷ്മണോ ഹി മഹേഷ്വാസോ രാമം സർവാത്മനാ ഗതഃ ശത്രുഘ്നശ്ചാപി ഭരതം കാകുസ്തലക്ഷ്മണോ യഥാ. പ്രത്യാസന്നം ക്രമേണാപി ഭരതസ്യൈവ ഭാമിനി രാജ്യക്രമോ വിപ്രകൃഷ്ടഃ തയോസ്താവത് കനീയസോഃ.
രാമസ്യ രാജ്യസാധാരണാത്, രാമന് രാജ്യത്തിൽ തുല്യാവകാശിയായ ഭരതാത് ഏവ ഭയം, ഭരതനിൽ നിന്ന് തന്നെയാണ് ഭയം, ഭരതനിൽ നിന്ന് തന്നെയാണ് രാമന് പേടി. തത് വിചിന്യ വിഷണ്ണ, അതോർത്തിട്ട് എനിക്ക് ദുഃഖമുണ്ട്, അതുകൊണ്ട് ഞാൻ വിഷണ്ണയായിരിക്കുന്നു. അസ്മി ഭീതാത് ഹി ഭയം ജായതേ, ഭരതൻ രാമനിൽ ഭയം ജനിപ്പിക്കുവാൻ കാരണമാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് രാമനുണ്ടാകാവുന്ന ഭയം ഭരതനിൽ നിന്നാണ്. കാരണം ഭരതന് രാജ്യത്തിൽ തുല്യ അവകാശമുണ്ട്. അതുകൊണ്ട് ഭീതനായ രാമൻ ഭരതനെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കും. ബി കെയർഫുൾ എന്നാണ് മന്ഥര കൈകേയി ദേവിയോട് പറയുന്നത്.
മഹാ ഇശ്വാസഹ ലക്ഷ്മണ, വില്ലാളി വീരനായ ലക്ഷ്മണൻ. രാമം സർവാത്മനാഹി ഗതഹ, രാമന് എല്ലാ രീതിയിലും ഒരേ രീതിയിൽ സഞ്ചരിക്കുന്നവനാണ്. കാകുസ്ഥം ലക്ഷ്മണഃ യഥാച, കാകുസ്ഥന് ലക്ഷ്മണൻ എപ്രകാരമാണോ ഭരതം അഭി ശത്രുഘ്നഃ, അപ്രകാരം തന്നെയാണ് ഭരതന് ശത്രുഘ്നനും. വാക്കിലും പ്രവൃത്തിയിലും മനസ്സിലും രാമലക്ഷ്മണന്മാരും ഭരതശത്രുഘ്നന്മാരും ഒന്ന് തന്നെ. അതുകൊണ്ട് ഭരതനെയും ശത്രുഘ്നെയും ഒരേ രീതിയിൽ തന്നെ കണ്ടാൽ മതി. പ്രത്യാസന്ന ക്രമേണ, അടുത്തു വരുന്നതനുസരിച്ച്, മൂപ്പനുസരിച്ച്, ആരാണോ മൂത്തത് അതനുസരിച്ച്. ഭരതസ്യ അഭിതാവത്, ഭരതനേക്കാൾ സത്യത്തിൽ കനീയസോ തയോ ഏവ, ഇളയവരായ ഇവർ രണ്ടുപേരും ലക്ഷ്മണനും ശത്രുഘ്നനും രാജ്യക്രമ വിപ്രകൃഷ്ട, രാജ്യക്രമത്തിൽ രാജ്യാവകാശത്തിൽ വിപ്രകൃഷ്ട, അവര് അകന്നിരിക്കുന്നു, അവർക്ക് അതിനുള്ള എലിജിബിലിറ്റി ഇല്ല എന്നാണ് മന്ഥര സൂചിപ്പിക്കുന്നത്. ലക്ഷ്മണനും ശത്രുഘ്നനും ജന്മം കൊണ്ട് ഇളയവരാ. രാജ്യാവകാശം ലഭിക്കുന്നതിന് അവർക്കുള്ള സാഹചര്യം വളരെ വിദൂരമാണ്, റിമോട്ടാണ്. രാമന് ശേഷമുള്ള അടുത്ത അവകാശി ഭരതനാണ്. അതുകൊണ്ട് ഭരതന് മാത്രമേ ഭയത്തിന് അവകാശമുള്ളൂ. ഭരതനെ നശിപ്പിക്കുമോ എന്നാണ് ഇവിടെ ഭയം. കൗസല്യാദേവിയിൽ അസൂയ ജനിപ്പിച്ചാലോ, അവരെ ഒന്ന് താഴ്ത്തിക്കെട്ടിയാലോ? എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ അതിനെ സംബന്ധിച്ചാണ്. ആ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ കേട്ടാലും.
വിദുഷക്ഷത്രചാരിത്രേ പ്രാജ്ഞസ്യ പ്രാപ്തകാരിണഃ ഭയാത് പ്രവേഭേ രാമസ്യ ചിന്തയന്തി തവാത്മജം. സുഭഗാ ഖലു കൗസല്യാ യസ്യാഃ പുത്രോ വിശേക്ഷ്യത്തെ യൗവരാജ്യേന മഹദാ സ്വഃ പുഷ്പേണ ദ്വിജോത്തമൈഃ. പ്രാപ്താം സുമഹതീം പ്രീതിം പ്രദീദാം താം ഹതദ്വിഷം ഉപസ്ഥാസ്യസി കൗസല്യാം ദാസീവ ത്വം കൃതാഞ്ജലിഃ.
ഏവം ച ത്വം സഹാസ്മാഭിഃ തസ്യാ പ്രേഷ്യാ ഭവിഷ്യസി പുത്രശ്ച തവ രാമസ്യ പ്രേഷ്യഭാവം ഗമിഷ്യതി. ഹൃഷ്ടാഃ ഖലു ഭവിഷ്യന്തി രാമസ്യ പരമാസ്ത്രിയഃ അപ്രഹൃഷ്ടാ ഭവിഷ്യന്തി സ്നുഷാസ്തേ ഭരതക്ഷയേ.
വിദുഷഃ ക്ഷത്രചാരിത്രേ പ്രാജ്ഞസ്യ പ്രാപ്തകാരിണഃ. വിദ്വാൻ ക്ഷത്രചാരിത്രേ പ്രാജ്ഞസ്യ, ക്ഷത്രിയ കർമ്മങ്ങളിൽ രാജ്യതന്ത്രങ്ങളിൽ പ്രാജ്ഞസ്യ നിപുണൻ, അതീവ നിപുണൻ. പ്രാപ്തകാരിണഃ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാലും അത് കൃത്യമായ രീതിയിൽ ചെയ്തിരിക്കും. രാമസ്യ ഭയാത്ത, അങ്ങനെയുള്ള രാമന്റെ ഭയത്താൽ. വിദുഷഃ ക്ഷത്രചാരിത്രേ പ്രാജ്ഞസ്യ പ്രാപ്തകാരിണഃ രാമസ്യ ഭയാത്, അങ്ങനെയുള്ള ഭരതനിൽ നിന്നും തവ ആത്മജം ചിന്തയന്തി, ഭവതിയുടെ പുത്രനെപ്പറ്റി ചിന്തിച്ചപ്പോൾ പ്രഭേപേ ഞാൻ നടുങ്ങുന്നു. മിടുമിടുക്കനാണ് രാമൻ. ഇപ്പൊ രാമന്റെ കഴിവ് ഇവിടെ മന്ഥര അംഗീകരിക്കുന്നു. ഇത് ശരിക്കും ഒരു കോൺട്രഡിക്ടറി സ്റ്റേറ്റ്മെന്റാണ് ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് യോജിച്ചത്. അത് തന്നെയാണല്ലോ മന്ഥരയും. കഴിവുള്ളവരെ മാറ്റി നിർത്തി കഴിവ് കുറഞ്ഞവരെ പ്രമുഖ സ്ഥാനങ്ങളിൽ നിയോഗിക്കുന്നത് പോലെ കഴിവുള്ളവരെയെല്ലാം ഒതുക്കുക, എന്നിട്ട് കഴിവില്ലാത്തവർ രാജ്യം ഭരിക്കുക. അങ്ങനെയായാൽ ഈ കഴിവുള്ളവരെ എന്നേക്കുമായി ഇല്ലാതാവും. യസ്യാഹ പുത്ര, ആരുടെ പുത്രനാണോ, സ്വപുഷ്യേണ നാളെ പൂയനാളിൽ, ദ്വിജോത്തമൈഹി ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരാൽ, മഹതാ യൗവരാജ്യേന അഭിഷേഷ്യതേ, വളരെ പ്രശംസനീയമായ അല്ലെങ്കിൽ മഹിമയേറിയ യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെടാൻ പോകുന്നുവോ. കൗസല്യ ഖലു സുഭഗ, ആ കൗസല്യ ഖലു തീർച്ചയായും, ഇൻഡീഡ് ഡെഫിനറ്റ്ലി, സുഭഗ സൗഭാഗ്യവതി തന്നെ, ഒരു സംശയവുമില്ല. അപ്പൊ ആരുടെ പുത്രനാണോ നാളെ അഭിഷേകം ചെയ്യപ്പെടാൻ പോകുന്നത്, ആ അവൾ, ആ മാതാവ് കൗസല്യ സൗഭാഗ്യവതിയാകാൻ പോകുന്നു. നിന്റെ കാര്യം പോക്കാ.
ഭവതിയുടെ കാര്യം പോക്ക എന്നാണ് അതിൻ്റെ അർത്ഥം. സുമഹതീം പ്രീതിയും പ്രാപ്താം, ഉത്കൃഷ്ടമായ പ്രീതി അല്ലെങ്കിൽ പദവിയെ പ്രാപിച്ച്, ഹതദ്വിഷം ഉപദ്രവം ഉണ്ടാക്കുന്നവന്മാരെല്ലാം ഒതുക്കി ഇല്ലാതാക്കി. ആണല്ലോ നമ്മുടെ രാഷ്ട്രീയക്കാരും ചെയ്യണേ. പ്രതീതാം, അതായത് അംഗീകാരം നേടിയവളായി, എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടവളായി. എന്നിട്ടോ താം കൗസല്യാം, ആ കൗസല്യയെ ത്വം ഉപസ്ഥാസ്യസി, ഭവതി എന്ത് ചെയ്യാൻ പോകുന്നു? ഉപചരിക്കാൻ പോകുന്നു, അവരുടെ കാര്യങ്ങളിൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്നു. കൃത അഞ്ജലി ദാസിവത്, എന്നിട്ടോ കൈകൂപ്പി തൊഴുതുകൊണ്ട് വെറും ദാസിയാകാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാലേ കൈകേയി ദേവിയെ മന്ഥര അണ്ടർമൈൻ ചെയ്യുകയാണ്, താഴ്ത്തിക്കെട്ടുകയാണ്. നാളെ രാമനെ അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ കൗസല്യയാണ് അഭിവൃദ്ധി നേടുക. അങ്ങനെ അഭിവൃദ്ധി നേടിക്കഴിഞ്ഞാൽ കൗസല്യാദേവിയുടെ കീഴിൽ വെറും വേലക്കാരിയായിട്ട് നീ ജീവിക്കേണ്ടി വരും എന്നാണ് മന്ഥര ഘോഷം ചെയ്യുന്നത്, താക്കീത് നൽകുന്നത്. ഇനി ഭവതി മാത്രമാണോ? ഏവം ച, ഇപ്രകാരം തന്നെ, അതായത് ഭവതി വേലക്കാരിയായി മാറും, അപ്രകാരം തന്നെ ത്വം സഹ അസ്മാഭിഹി, ഭവതിയുടെ കൂട്ടത്തിലുള്ള ഞങ്ങളും മന്ഥരയും മറ്റുള്ള അനുയായികളും തസ്യ പ്രേഷ്യാ ഭവിഷ്യസി, അവളുടെ അതായത് കൗസല്യാദേവിയുടെ പ്രേഷ്യ വേലക്കാരിയായി ദാസികളായി ഭവിഷ്യസി മാറും. തവ പുത്രജ, ഭവതിയുടെ പുത്രനും രാമസ്യ പ്രേഷ്യഭാവം ഗമിഷ്യതി, ഭവതിയുടെ പുത്രനും രാമസ്യ പ്രേഷ്യ രാമന്റെ അടിമയായി മാറും. രാമസ്യ പരമാഹ ശ്രീയഹ, രാമന്റെ ഒന്നിനും കൊള്ളാത്ത സ്ത്രീകൾ ഖലു ഹൃഷ്ടാഹ ഭവിഷ്യന്തി, അവരെല്ലാം വളരെ സന്തോഷം നേടിയവരായി ഭവിക്കും, അവർക്കെല്ലാം സന്തോഷമാകും. ഭരതക്ഷയേ, ഭരതൻ നശിക്കുമ്പം, ഭരതൻ ഇല്ലാതാകുമ്പോൾ തേ സ്നുഷ, ഭവതിയുടെ അടുത്തുള്ളവർ ബന്ധുക്കളും ദാസികളും ഡോട്ടറിൻലോ അതായത് മരുമകളും എല്ലാവരും അപ്രഹൃഷ്ട ഭവിഷ്യന്തി, അവരെല്ലാവരും അപ്രഹൃഷ്ടരാകും, അസന്തുഷ്ടരായി മാറും. രാമനോടും കൗസല്യയോടുമുള്ള മന്ഥരയുടെ വിദ്വേഷം കുറേ നേരമായി കൈകേയി ഇങ്ങനെ സഹിച്ചിരിക്കുക, കേട്ടുകൊണ്ടിരിക്കുക. സഹി കേട്ട കൈകേയി മന്ഥരയുടെ ആക്ഷേപത്തിന് യാതൊരു അടിസ്ഥാനവും ഇല്ലെന്ന് സമർത്ഥിക്കുന്നു. അതത്രേ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ശ്ലോകങ്ങൾ. അതോടുകൂടി ഈ ഭാഗം അവസാനിക്കുകയാണ്.
താം ദൃഷ്ട്വാ പരമപ്രീതാം ബ്രുവന്തി മന്ഥരാം തതഃ രാമസ്യൈവ ഗുണാൻ ദേവി കൈകേയി പ്രശംസഃ. ധർമ്മജ്ഞോ ഗുരുഭിർദാന്ത കൃതജ്ഞഃ സത്യവാക്ശുചിഃ രാമോ രാജ്ഞസുതോ ജ്യേഷ്ഠോ യൗവരാജ്യമതോർഹതി. ഭ്രാതൃൻ വൃത്യാംശ ദീർഘായുഃ പിതൃവത് പാലയിഷ്യതി. സന്തപ്യസേ കഥം കുബ്ജേ ശ്രുത്വാ രാമാഭിഷേചനം. ഭരതശ്ചാപി രാമസ്യ ധ്രുവം വർഷശതാത് പരം പിതൃപൈതാമഹം രാജ്യം അവാപ്സ്യതി നരർഷഭഃ. സാ ത്വമഭ്യുദയേ പ്രാപ്തേ വർത്തമാനേ ച മന്ഥരേ ഭവിഷ്യതി ച കല്യാണേ കിമർത്ഥം പരിതപ്യസേ.
യഥാ മേ ഭരതോ മാന്യഃ തഥാ ഭൂയോപി രാഘവഃ. കൗസല്യാതോതിരിക്തം ച സോനുശുശ്രൂഷത്തെ ഹി മാം. രാജ്യം ച യദി രാമസ്യ ഭരതസ്യാപി തത്തഥാ മന്യത്തെ ഹി യഥാത്മാനം തഥാ ഭ്രാതൃംശ്ച രാഘവഃ.
പരമ അപ്രീതാം ബ്രുവന്തീം, ഭയങ്കര ദേഷ്യത്തോടുകൂടി അപ്രിയത്തോടുകൂടി സംസാരിച്ചു കൊണ്ടിരുന്ന താം മന്ദരാം ദൃഷ്ട, ആ മന്ദരെ നോക്കി എന്ത് ചെയ്തു? തതഹ ദേവി കൈകേയി, ആ സമയം കൈകേയി ദേവി രാമസ്യ ഗുണാനേവ, രാമന്റെ ഗുണങ്ങളെപ്പറ്റി പ്രശംസഹ പ്രശംസിക്കാൻ തുടങ്ങിയേ. വളരെ മോശമായി ചിത്രീകരിച്ച രാമനെ പറ്റി ഇപ്പൊ കൈകേയി ദേവി പ്രശംസിക്കാൻ തുടങ്ങുന്നു. ആശ്ചര്യം എന്നല്ല, എന്താ പറയാണ്. അതുകൊണ്ടാണ് ആ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ധർമ്മജ്ഞഃ ഗുരുഭിഃ ദാന്തഃ കൃതജ്ഞഃ സത്യവാക് ശുചി രാമഃ. ധർമ്മജ്ഞഃ ധർമ്മജ്ഞനും, ഗുരുഭിഃ ദാന്തഃ ഗുരുക്കളാൽ ഗുരുക്കന്മാരാൽ വേണ്ട പോലെ ശിക്ഷണം ചെയ്യപ്പെട്ടവനും സത്യവാക്ക് പറഞ്ഞാൽ പറഞ്ഞമാതിരി ചെയ്യുന്നവൻ, വാക്കിന് വിലയുള്ളവൻ, വില കൽപ്പിക്കുന്നവൻ, ശുചി മനസ്സും ശരീരത്തിനും ശുദ്ധിയുള്ളവനായിട്ടുള്ള രാമഹ രാമൻ. രാജ്ഞജ്യേഷ്ഠസുതഃ, രാജാവിൻ്റെ ദശരഥ മഹാരാജാവിൻ്റെ ജ്യേഷ്ഠസുതഃ മൂത്തപുത്രനാണ്. അതഹ അതിനാൽ യൗവരാജ്യം അർഹതി, അതുകൊണ്ട് യുവരാജാവായി അഭിഷേകം ചെയ്യുവാനുള്ള അർഹത അദ്ദേഹത്തിനുണ്ട്, രാമന് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭരതന് യുവരാജാവാകാനുള്ള യോഗ്യതയില്ല എന്ന് ദേവി ഇൻഡയറക്റ്റായിട്ട് സമർത്ഥിക്കുന്നു. ഭ്രാതൂൻ ഭൃത്യാഞ്ച, ഭ്രാതൂൻ എന്ന് പറയുമ്പോൾ സഹോദരന്മാരെയും ഭൃത്യാൻ ഭൃത്യന്മാരെയും ദീർഘായുഹു പിതവത് പാലയിഷ്യതി. ദീർഘായുഹു ദീർഘായുസായിട്ടുള്ള വളരെ കാലം ജീവിച്ച പിതവത് അച്ഛനെ പോലെ തന്നെ മകനും അതുമാതിരി അനേക വർഷങ്ങൾ ജീവിച്ചിരിക്കുന്ന അർത്ഥം. ദീർഘായുഹു പിതവത് പാലയിഷ്യതി, അങ്ങനെ ഭൃത്യന്മാരെയും സഹോദരന്മാരെയും എല്ലാവരെയും രാമൻ പിതാവിനെ കൂട്ട് തന്നെ പാലയിഷ്യതി. പിതാവ് മറ്റുള്ളവരെ എല്ലാവരെയും എങ്ങനെയാണോ സംരക്ഷിച്ച് അതുമാതിരി തന്നെ രാമനും ഇവരെ എല്ലാവരെയും സംരക്ഷിക്കും എന്ന് അർത്ഥം. രാമാഭിഷേചനം ശ്രുത്വ, അങ്ങനെയുള്ള ആ രാമന്റെ അഭിഷേകത്തെപ്പറ്റി കേട്ടിട്ട് കഥം കുബ്ജേ സന്തപ്യസേ, എന്താണ് കുബ്ജേ, എന്താണ് കൂനി നീ സങ്കടപ്പെടുന്നത്, സന്താപിക്കുന്നത്? നരർഷഭ ഭരതഃ അഭിച, നരശ്രേഷ്ഠനായ ഭരതനും രാമസ്യ വർഷശതാത്പരം, രാമൻ അനേക വർഷകാലം ഭരിച്ച ശേഷം, വർഷശതാ നൂറ് വർഷം, നൂറൊന്നുമല്ല അത് കൂടുതൽ വർഷങ്ങളുണ്ടെന്നാണ് പറയുന്നത്. എനിവേ അനേക വർഷങ്ങൾ ഭരിച്ച ശേഷം പൃഥു പൈതാമഹം രാജ്യം, പൂർവികന്മാരാൽ ലഭിച്ചിട്ടുള്ള ഈ രാജ്യത്തെ ധ്രുവം അവാപ്സ്യസി, തീർച്ചയായും ഭരതൻ അവാപ്സ്യസി, ഭരതൻ പ്രാപിക്കും. അപ്പം രാമന്റെ കാലഘട്ടം കഴിഞ്ഞാൽ ഇളയവനായ ഭരതന് ആ സ്ഥാനം ലഭിക്കും. മന്ദരേ വർത്തമാനേ അഭ്യുദയേ പ്രാപ്തേ, ഹാ മഹോത്സവം അടുത്തു വന്നിരിക്കുകയാണിപ്പം, മഹോത്സവം നടക്കാൻ പോവുക. ഭവിഷ്യതി ച കല്യാണി, ഭാവിയിൽ, അതായത് രാമന്റെ കാലഘട്ടത്തിന് ശേഷം ഭരതൻ രാജാവാകും. അങ്ങനെയുള്ള ഒരു മംഗളകർമ്മം കൂടി നടക്കാൻ പോകുന്ന സമയത്ത്, ഭാവിയിൽ നടക്കാൻ പോകുന്ന സമയത്ത് സ്വാത്വം നീ മാത്രം കിമർത്ഥം പരിതപ്യസേ, എന്തിനു വേണ്ടിയിട്ടാണ് പരിതപിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നീ സങ്കടപ്പെടുന്നത്? യഥാമേ ഭരതഃ മാന്യേയപി, എപ്രകാരമാണ് എനിക്ക് ഭരതൻ മാന്യനാകുന്നത്, പ്രിയപ്പെട്ടവനാകുന്നത്, സ്നേഹമുള്ളവനാകുന്നത്? രാഘവ തഥാ ഭൂയഹ, രാഘവൻ അതിലും ഏറെയായിരിക്കുന്നു. രാഘവനാണ്, രാമനാണ് എന്നോട് കൂടുതൽ സ്നേഹം എന്ന് കൈകേയി ദേവി പറയുന്നു. കാരണം എന്താ? കൗസല്യാതഹ അതിരിക്തം ച, കൗസല്യേക്കാൾ അധികമായി സഹ മാം അനുശുശ്രൂഷതേ, അവൻ എന്നെ ശുശ്രൂഷിക്കുന്നു, എന്നെ നോക്കുന്നു, എന്നെ പരിഗണിക്കുന്നു. അപ്പം ഭരതനേക്കാൾ രാഘവനാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് കൈകേയി ദേവി. രാജ്യം രാമസ്യ യതി, രാജ്യം രാമൻ്റേതാണെങ്കിലും തത് ഭരതസ്യ തഥാപി, അത് ഭരതൻ്റെയും ആണ്, ഭരതനെയും അപ്രകാരം തന്നെ. ഹി എന്തെന്നാൽ രാഘവഃ ആത്മാനം യഥാമന്യതേ, രാഘവൻ തന്നെപ്പറ്റി തന്നെ എങ്ങനെയാണ് വിചാരിക്കുന്നത്, തനിക്ക് എന്തൊക്കെ പരിഗണന കൊടുക്കുന്നുണ്ട്, തഥാച ഭ്രാതൂഞ്ച, അപ്രകാരം തന്നെയായിരിക്കും സഹോദരന്മാർക്കും നൽകുന്നത്. അതായത് രാമനും സഹോദരന്മാരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല, അവരെല്ലാം ഒരുപോലെ തന്നെ. കൈകേയി ദേവി തൻ്റെ നയം വ്യക്തമാക്കുന്നു. മന്ഥര ദേവിയുടെ അഭിപ്രായം സ്വീകരിക്കുമോ, അതെയോ അത് ഖണ്ഡിക്കുമോ? കാത്തിരുന്ന് കാണാം. ശേഷം നൂറ്റി ഇരുപത്തി മൂന്നാം ഭാഗത്തിൽ. കൂടുതൽ ഭാഗങ്ങൾ കേൾക്കുവാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.